സ്വർണപ്പാളി വിഷയത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവർത്തിച്ച് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ. കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ.
ക്ഷേത്രങ്ങളിലെ കാണിക്കയും നടവരവും സ്വർണവും വെള്ളിയും ഉൾപ്പെടെയുള്ള മുഴുവൻ വസ്തുവകകളും അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കേന്ദ്രത്തിന്റെ സി ബി ഐ അന്വേഷണം ഈ വിഷയത്തിൽ വരണമെന്നും അതിനെ തുടർന്ന് എല്ലാം എണ്ണി തിട്ടപ്പെടുത്തി ജനങ്ങളുടെ മുന്നിൽ ആ കണക്ക് അവതരിപ്പിക്കണം എന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഞങ്ങൾ ആ സമര പോരാട്ടത്തിലാണ്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണത്തോടും ഭാരതീയ ജനതാ പാർട്ടി യോജിക്കുന്നില്ല. ഇത് ജനങ്ങളുടെ മുന്നിൽ തുറന്ന് കാട്ടപ്പെടുക തന്നെ വേണം എന്നുള്ളതാണ്. സെൻട്രൽ ഏജൻസി വരണം, സി ബി ഐ വരണം, സി ബി ഐയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടക്കണം. ഇതിന്റെ ചുരുൾ ശബരിമലയിൽ അവസാനിക്കുന്നതല്ല, ഇത് Kerala ത്തിലെ വിവിധങ്ങളായ ക്ഷേത്രങ്ങളിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
സംസ്ഥാന സർക്കാരിന്റെ അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രം വിഷയം അവസാനിക്കുന്നില്ലെന്നും കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.